തൃശൂരിൽ ചേംബർ ഓഫ് കോമേഴ്സ് ഓഫീസിൽ സ്ഥാനാർത്ഥികൾ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ, എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ എന്നിവരാണ് സൗഹൃദ സംവാദത്തിൽ പങ്കുചേർന്നത്.
ഓരോ ആശയങ്ങളുടെ പ്രതീകങ്ങളായി ഓരോ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ലോക മലയാളികൾ പങ്കെടുക്കുന്ന ഉത്സവമാണ്. അപ്പോൾ ആ കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ആനകളുടെ നിയന്ത്രണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള നീതി ഉറപ്പാക്കാൻ ശ്രമിക്കേണ്ടത്.
ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കാൻഡിഡേറ്റ്സ് മീറ്റിൽ ഇരു സ്ഥാനാർത്ഥികളും തൃശൂരിലെ വികസനത്തെക്കുറിച്ച് സംസാരിച്ചു. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള തർക്കത്തിനില്ലെന്നും മത്സരം ആശയങ്ങൾ തമ്മിലാണെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നീതി ഉറപ്പാക്കുമെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ പൂരത്തിലേക്കാണ്.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കാരണം ആചാരങ്ങൾ അറിയാത്ത പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതാണെന്നും വരും കാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പിന്നെ അവിടെ കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് ഇവിടെ തൃശ്ശൂരിലെ പല ഉദ്യോഗസ്ഥന്മാരും വരാറുണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ പൂരം എന്താണെന്നതിനെ പറ്റി കൃത്യം അറിയാത്ത ആൾക്കാർ, അത് എന്താണ് തെക്കോട്ടിറക്കം അറിയില്ല, എന്താണ് അവിടെ മഠത്തിൽ വരവിന്റെ പ്രത്യേകത എന്താണെന്നും അവിടെ ആരൊക്കെയാണ് അതിന്റെ കാര്യം ചെയ്യുന്നതെന്നും എങ്ങനെയാണ് നടക്കുന്നത് അറിയാത്ത ഉദ്യോഗസ്ഥന്മാർ വന്നാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും.
എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ആരോഗ്യ കാരണങ്ങളാൽ എത്താൻ സാധിച്ചില്ല.